ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
19 വാർഡുകളുള്ള അളഗപ്പ നഗറിൽ 12 സീറ്റ് നേടിയ യുഡിഎഫിന് ഭരണ തുടർച്ച. എൽഡിഎഫിന് 7 സീറ്റ് കിട്ടി. നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് യുഡിഎഫിലെ കെ രാജേശ്വരി ആറാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ടു. വാർഡ് 2-ൽ നിന്നാണ് രാജേശ്വരി വിജയിച്ചത്. അതേസമയം 5 പ്രാവശ്യം രാജേശ്വരിക്ക് വിജയം സമ്മാനിച്ച വാർഡ് 1 ആമ്പല്ലൂരിൽ സിപിഎമ്മിലെ എം.എൻ. രാഗേഷാണ് വിജയിച്ചത്. എട്ടിടത്ത് സിപിഐ മത്സരിച്ചെങ്കിലും രണ്ടിടത്ത് മാത്രമാണ് ജയിക്കാനായത്. മുൻ പ്രസിഡന്റ് യുഡിഎഫിലെ പ്രിൻസൺ തയ്യാലക്കൽ, വൈസ് പ്രസിഡന്റ് ഭാഗ്യവതി ചന്ദ്രൻ എന്നിവർ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.